ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് ഉദുമ KAPPANAKAL SRI VAYANATTUKULAVAN തറവാട്ടിലാണ്. അത് എന്റെ അച്ഛന്റെ തറവാടാണ്. അച്ഛന്റെ തറവാട്ടിൽ ഇന്ന് പുതിയെടുക്കലാണ്. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തി. തറവാട്ടിന്റെ മുൻവശമാണിത് ഗൈസ്. തറവാട്ടിന്റെ മുൻവശം ഇത് തൊണ്ടച്ചന്റെ താനാണ്. പുതിയെടുക്കലിന്റെ ദിവസം രാവിലെ തന്നെ വന്നിട്ട് ഇവിടെ എല്ലാവരും പണി തുടങ്ങിയിരിക്കുകയാണ്. കുറേ പേര് തേങ്ങ ചേർന്ന് നിന്ന്, അതുപോലെ ഇപ്പുറത്തെ സൈഡ് ഒരുപാട് ആൾക്കാർ വെല്ലം ചേർന്നുണ്ട്. ഈ സൈഡും ഉണ്ട്. ഇതാ വെല്ലം ചേർന്ന് നിന്നത് അമ്മായിമാരാണ്. പുതിയെടുക്കലിന് ഇവിടെ നോറ്റിരിക്കുന്ന ആളാണ്. ഇവിടെ ഇപ്പോഴത്തെ തൊണ്ടച്ചൻ ദൈവത്തിനോട് ഇങ്ങനെയുള്ള അവലടിക്കുകയാണ്. പുതിയെടുക്കലിന് വേണ്ടിയിട്ട് എല്ലാം വാട്ടുന്നുണ്ട്. വിഷ്ണുപത്തിന്റെ കർമ്മയായിട്ട് അനിൽ വെളിച്ചപ്പാടൻ പൊടിപ്പളം, തൊണ്ടച്ചന്റെ വെളിച്ചപ്പാടനായിട്ട് വാസു കീക്കാന. ഇവിടെ തറവാട്ടിന്റെ അടുക്കളയിലുണ്ട്. ഇവിടെ ഒരാൾ ഏണിയിൽ നിന്നിട്ട് വയറ് കെട്ടുന്നുണ്ട്. ഇവിടെ ഒരാൾ തേങ്ങ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തറവാട്ടിലെ പ്രസിഡന്റാണ്, തറവാട്ടിലെ പൂജാരിയാണ്. ഇത് രവിയേട്ടന്. ഇവരെല്ലാം തറവാട്ടിലെ അംഗങ്ങളാണ്. ഇതാ അമ്മായിമാരെല്ലാം ഇവിടെ പ്ലേറ്റ് ആവുന്നുണ്ട്. ഇവിടെയാണ് തറവാട്ടിൽ അവിടെ പ്രസാദം പാക്ക് ചെയ്യുന്നത്. ഇതെന്റെ അളപ്പനാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക.